ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.
വല്ലപ്പുഴ പഞ്ചായത്തിൽ മാലിന്യ നീക്കം പ്രതിസന്ധിയിൽ. വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വില്ലേജ് ഓഫീസ് പരിസരത്താണ് കുന്നുകൂടി കിടക്കുന്നത്. ഇത് പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുമെന്നാണ് ആക്ഷേപം.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് വല്ലപ്പുഴ വില്ലേജ് ഓഫീസിന് സമീപത്ത് കുന്നുകൂടി കിടക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് മാസങ്ങളോളമായി ഇവിടെ കിടക്കുന്നത്. വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ അകത്തും പുറത്തുമായെല്ലാമാണ് ഈ വിധം മാലിന്യച്ചാക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. സമീപത്തെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം ഉണ്ട്. മഴക്കാലമായതോടെ മാലിന്യമെല്ലാം മഴ കൊണ്ട് ചീഞ്ഞളിയുന്ന സാഹചര്യവുമുണ്ട്. ഇതെല്ലാം സമീപവാസികൾക്കാണ് ദുരിതം സൃഷ്ടിക്കുന്നത്. വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള കുട്ടികളും ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. പലപ്പോഴും മാലിന്യമുള്ള ദുർഗന്ധവും വമിക്കുന്നതായും പരാതിയുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ health inspector, Ottapalam block B D O എന്നിവർക്കെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. മഴ തുടങ്ങിയതോടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ കൂടിയാണ് ഈ വിധം ഇവിടെ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. ബന്ധപ്പെട്ട ഏജൻസികൾ മാലിന്യം കൊണ്ടുപോകുവാൻ എത്താത്തതാണ് ഈ വിധത്തിൽ മാലിന്യം കൂടിക്കിടക്കാൻ കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഒരു വർഷത്തോളമായി പഴക്കമുള്ള മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനാവശ്യമായ പകരം സംവിധാനം ഉടൻ കണ്ടെത്തുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് എപ്പോൾ നീക്കം ചെയ്യുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ മറുപടിയുമില്ല. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ മാത്രമായിരിക്കും ഇനി അധികൃതർ കണ്ണു തുറക്കുക.